താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. തിങ്കളാഴ്ച മുതൽ നാല് ദിവസമായിരുന്നു പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചത്. താമിർ ജിഫ്രിയെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചതായി ഒപ്പം കസ്റ്റഡിയിലെടുത്തവർ മൊഴി നൽകിയ സ്ഥലങ്ങളിലടക്കമെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. താമിറിനെ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയ കാറും സി ബി ഐ കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഒന്നാം പ്രതി senior civil police officer Jinesh, രണ്ടാം പ്രതി C P O Albin Augustine, മൂന്നാം പ്രതി സി പി ഒ അഭിമന്യു, നാലാം പ്രതി സി പി ഒ വിപിൻ എന്നിവരുടെ കസ്റ്റഡി കാലാവധിയാണ് ഇന്ന് പൂർത്തിയാകുന്നത്. തിങ്കളാഴ്ച മുതൽ നാല് ദിവസമായിരുന്നു കസ്റ്റഡി കാലാവധി. താമിർ ജിഫ്രിയെ ലാത്തിയും ഇരുമ്പ് ദണ്ഡും ഉപയോഗിച്ച് മർദ്ദിച്ചതായി സാക്ഷികൾ പറഞ്ഞ സ്ഥലങ്ങളിലടക്കം തെളിവെടുപ്പ് നടത്തി. താനൂർ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് ഡാൻസാഫ് സംഘം താമസിച്ച സ്ഥലത്ത് വെച്ചാണ് ക്രൂര മർദ്ദനമുണ്ടായതെന്നാണ് കണ്ടെത്തിയത്. എറണാകുളം സി ജെ എം കോടതിയായിരുന്നു പ്രതികളെ നാല് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മൃതദേഹത്തിൽ ഇരുപത്തിയൊന്ന് മുറിപ്പാടുകളുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐയും അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തി ഒന്നിനായിരുന്നു ലഹരി കേസിൽ താമിർ ജിഫ്രിയെയും സുഹൃത്തുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലിരിക്കെ ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെ താമിർ ജിഫ്രി മരിച്ചു. താമിറിന് ക്രൂരമർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി താമിറിന്റെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. കേസിലെ ആദ്യ അറസ്റ്റും സി ബി ഐ കേസ് ഏറ്റെടുത്തതിന് പിന്നാലെയായിരുന്നു. janam, Kochi.